പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ആഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ഒരു പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ഓഗസ്റ്റ് ഒന്നാം തീയതി. അതോടൊപ്പം തന്നെ നമ്മൾ പുതിയ ഒരു അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഉത്തമഗീതം പുതിയ അധ്യാ ഇത് ആരംഭിക്കുകയാണ്, ഒരു പുസ്തകം ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ അതിൻ്റെ ആമുഖവും ഒന്നാം അധ്യായവും നമുക്ക് വായിച്ചു കേൾക്കാം. ഉത്തമഗീതം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവവും ദൈവ ജനവും തമ്മിലുള്ള ബന്ധം ഇത്ര മനോഹരമായി വർണ്ണിക്കുന്ന ഭാഗങ്ങൾ ചുരുക്കമാണ്. ഇസ്രായേലും ദൈവവുമായുള്ള ഉടമ്പടിയെ വിവാഹ ബന്ധവുമായി പല സ്ഥലങ്ങളിലും താരതമ്യം ചെയ്യുന്നതായി കാണാം. പ്രേമബദ്ധരായ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സംഭാഷണ രൂപത്തിൽ ആറു ഗീതങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഉത്തമഗീതം. ആദിമ ക്രൈസ്തവർ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രതീകമായിട്ടാണ് ഉത്തമഗീതത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. സോളമനാണ് ഗ്രന്ഥകർത്താവ് എന്ന് കരുതപ്പെട്ടിരുന്നു. എന്നാൽ ബാബിലോൺ പ്രവാസത്തിന് ശേഷമായിരിക്കണം ഗ്രന്ഥരചന നടന്നത് എന്ന നിഗമനം ഇന്ന് പൊതുവെ അംഗീകരിക്കപ്പെടുന്നു. നമ്മൾ ഉത്തമഗീതം ആരംഭിക്കുന്നു. ഗാനം ഒന്ന്, ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ഈ ഒന്നാം ഗാനത്തിൽ ശ്രമിക്കുക. സോളമന്റെ ഉത്തമഗീതം. മണവാട്ടി. നിന്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ, നിന്റെ പ്രേമം വീഞ്ഞിനേക്കാൾ മാധുര്യമുള്ളത്. നിന്റെ അഭിഷേക തൈലം സുരഭിലമാണ്, നിന്റെ നാമം പകർന്ന തൈലം പോലെയാണ്. അതുകൊണ്ട് കന്യകമാർ നിന്നെ പ്രേമിക്കുന്നു. എന്നെ കൊണ്ടുപോവുക, നമുക്ക് വേഗം പോകാം. രാജാവ് തന്റെ മണവറയിലേക്ക് എന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ചുല്ലസിക്കും, ഞങ്ങൾ നിന്റെ പ്രേമത്തെ വീഞ്ഞിനേക്കാൾ പുകഴ്ത്തും. അവർ നിന്നെ സ്നേഹിക്കുന്നത് യുക്തം തന്നെ. ജെറൂസലേം പുത്രിമാരെ, ഞാൻ കറുത്തവളാണെങ്കിലും കേദാറിലെ കൂടാരങ്ങൾ പോലെയും സോളമന്റെ തിരശീലകൾ പോലെയും അഴകുള്ളവളാണ്.
ഞാൻ മങ്ങിയ നിറമുള്ളവളായതുകൊണ്ട്, വെയിലേറ്റ് ഞാൻ ഇരുണ്ടു പോയതുകൊണ്ട് എന്നെ തുറിച്ചു നോക്കരുതേ. എൻ്റെ മാതൃതനയന്മാർ എന്നോട് കോപിച്ചു. അവർ എന്നെ മുന്തിരിത്തോട്ടങ്ങളുടെ കാവൽക്കാരിയാക്കി. എന്നാൽ എൻ്റെ സ്വന്തം മുന്തിരിത്തോട്ടം ഞാൻ കാത്തു സൂക്ഷിച്ചില്ല. എൻ്റെ പ്രാണപ്രിയനെ എന്നോട് പറയുക, നിന്റെ ആടുകളെ എവിടെ മേയിക്കുന്നു? ഉച്ചയ്ക്ക് അവയ്ക്ക് എവിടെ വിശ്രമം നൽകുന്നു? ഞാൻ എന്തിന് നിന്റെ ചങ്ങാതിമാരുടെ ആട്ടിൻകൂട്ടങ്ങൾക്കടുത്ത് അലഞ്ഞു നടക്കണം? തോഴിമാർ. സ്ത്രീകളിൽ അതിസുന്ദരിയായവളെ, നിനക്കതറിഞ്ഞുകൂടെങ്കിൽ ആട്ടിൻപറ്റത്തിന്റെ കാൽച്ചുവടുകൾ പിന്തുടരുക. ഇടയന്മാരുടെ കൂടാരങ്ങൾക്കീഴിൽ നിന്റെ ആട്ടിൻകുട്ടികളെ മേയിക്കുക. മണവാളൻ. എൻ്റെ പ്രേമധാമമേ, ഫറോവായുടെ രഥത്തിൽ കെട്ടിയ പെൺകുതിരയോട് ഞാൻ നിന്നെ ഉപമിക്കുന്നു. നിന്റെ കവിൾത്തടങ്ങൾ കുറുനരി കൊണ്ട് ശോഭിക്കുന്നു. നിന്റെ കഴുത്ത് രത്നമാലകൾ കൊണ്ടും വെള്ളി പതിച്ച സ്വർണ്ണാഭരണങ്ങൾ നിനക്ക് ഞങ്ങൾ ഉണ്ടാക്കിത്തരാം. മണവാട്ടി. രാജാവ് ശയ്യയിലായിരിക്കെ എൻ്റെ ജടമാഞ്ചി തൂകണം തൂമണം തൂകി. എൻ്റെ പ്രാണപ്രിയൻ സ്തനാന്തരത്തിൽ സൂക്ഷിക്കുന്ന നറും പശച്ചിമിഴ് പോലെയാണ്. എൻ്റെ പ്രാണപ്രിയൻ എൻഗേദിയിലെ മുന്തിരിത്തോപ്പുകളിലെ മൈലാഞ്ചി പൂങ്കുല പോലെയാണ്. മണവാളൻ. എൻ്റെ പ്രിയ ഹോ, എൻ്റെ പ്രിയ ഹാ, നീ എത്ര സുന്ദരി! അതേ, നീ സുന്ദരി തന്നെ. നിന്റെ കണ്ണുകൾ ഇണപ്രാവുകളാണ്. മണവാട്ടി. എൻ്റെ പ്രിയനെ, നീ എത്ര സുന്ദരൻ! അതേ, സുന്ദരൻ തന്നെ. നമ്മുടെ ശയ്യാതലം ഹരിതമോഹനമാണ്. ദേവദാരുകൊണ്ട് ഉത്തരവും സരളവൃക്ഷം കൊണ്ട് കഴുക്കോലും തീർത്തതാണ് നമ്മുടെ ഭവനം. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനും വേദ പാരംഗതനുമായ വിശുദ്ധ അൽഫോൺസ് ലിഗോരിയെ അനുസ്മരിക്കുന്ന പൊൻ സുദിനമാണിന്ന്. റിഡംപറിസ്റ്റ് സഭയുടെ സ്ഥാപകനായ ലിഗോരി മാതാപിതാക്കളുടെ ശാസനയ്ക്ക് വിധേയനായി പതിനാറാം വയസ്സിൽ നിയമത്തിൽ ബിരുദമെടുത്ത് കേസുകൾ വാദിക്കാൻ തുടങ്ങി. പത്ത് കൊല്ലത്തോളം കോടതിയിൽ ഒരു കേസ് പോലും തോൽക്കാതെ വാദിച്ച് ജയിച്ച് അവസാനം വലിയ ഒരു സംഖ്യയുടെ കേസിൽ ഒരു രേഖ കാണാതെ തോറ്റു. പിന്നീട് കോടതിയിൽ പോയിട്ടില്ല. സ്വഭവനത്തിലിരിക്കെ ലോകത്തെ ഉപേക്ഷിച്ച് നിന്നെ തന്നെ പൂർണ്ണമായി എനിക്ക് തരിക എന്ന ആന്തരിക സ്വരം ശ്രവിച്ച് പിതാവിൻ്റെ ഇംഗിതത്തിനെതിരായി മുപ്പതാം വയസ്സിൽ വൈദികനായി. പിതാവിൻ്റെ അനിഷ്ടത്തോടെ വൈദികനായതിൽ രോഷത്തോടെയിരുന്ന പിതാവ് അപ്രതീക്ഷിതമായി ഫാദർ അൽഫോൺസ് ലിഗോരിയുടെ പ്രസംഗം കേൾക്കുകയും മാനസാന്തരപ്പെടുകയുമാണ് ഉണ്ടായത്. മുപ്പത്തി അഞ്ചാം വയസ്സിൽ രക്ഷകന്റെ സഭ സ്ഥാപിച്ചെങ്കിലും കർശനമായ നിയമങ്ങൾ മൂലം അദ്ദേഹത്തെ പുറത്താക്കി. എങ്കിലും അറുപത്തി ആറാം വയസ്സിൽ അദ്ദേഹം മെത്രാനായി. പതിമൂന്ന് കൊല്ലം തീഷ്ണതയോടെ ഭരിച്ച് തൊണ്ണൂറ്റി ഒന്നാം വയസ്സിൽ അൽഫോൺസ് ലിഗോരി നിര്യാതനായി. പ്രിയരെ, മരിയൻ മഹത്വങ്ങൾ ഉൾപ്പെടെ നൂറ്റി പതിനൊന്ന് പുസ്തകങ്ങളും ഈ പുസ്തകങ്ങൾ എഴുതി സഭയെ അനുഗ്രഹിച്ച മഹത് വ്യക്തിത്വമാണ് വിശുദ്ധ അൽഫോൺസ് ലിഗോരി. വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക്, പ്രത്യേകിച്ച് ഓഗസ്റ്റ് ഒന്നാം തീയതി ഈ ദിവസത്തിലേക്ക്, വെള്ളിയാഴ്ച ഈ ദിവസത്തിലേക്ക് നമുക്കെല്ലാവർക്കും പ്രവേശിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.